എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായല്ലേ കണ്ടിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു സോറി പറയുകയാണ്. നിങ്ങളോട് ഞാൻ നേരത്തെ തന്നെ സിലബസ് കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ അവസാനത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. സിലബസിൻ്റെ ഏകദേശം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വിദ്യാഭ്യാസ കമ്മീഷനുകളെന്ന് പറയുന്ന അവസാനത്തെ പോർഷനാണ് നമുക്ക് എടുക്കാനുള്ളത്. അപ്പോൾ അതിനൊരുപാട് ഡിലേ വന്നു. നമുക്ക് കുറച്ച് പ്രശ്നങ്ങളും അസുഖങ്ങളും കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് തിരക്കുകളൊക്കെ വന്നതുകൊണ്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് പേരായിട്ട് മെസ്സേജ് അയച്ചിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളൂടുണ്ട്. അപ്പോൾ അതുകൂടെ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്തിടുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് PYQ discuss ചെയ്യാം. ഒന്നാമത്തേത് ഹണ്ടർ കമ്മീഷനാണ്. ഹണ്ടർ കമ്മീഷനാണ് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ആരാണ്? ഹണ്ടർ കമ്മീഷനാണ്. ഈ ഹണ്ടർ കമ്മീഷനെ നിയമിച്ച വൈസ്രോയി ആരായിരുന്നു? റിപ്പൺ പ്രഭു ആയിരുന്നു. ഹണ്ടർ കമ്മീഷനെ നിയമിച്ച വൈസ്രോയി റിപ്പൺ പ്രഭു ആയിരുന്നു. ഈ ഹണ്ടർ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? William Wilson Hunter. William Wilson Hunter ആയിരുന്നു ഹണ്ടർ കമ്മീഷന്റെ ചെയർമാൻ. പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം തദ്ദേശ സമിതികൾ അല്ലെങ്കിൽ പ്രാദേശിക സമിതികൾക്ക് വിട്ടുകൊടുക്കാൻ നിർദ്ദേശിച്ച കമ്മീഷനായിരുന്നു ഹണ്ടർ കമ്മീഷൻ. പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം തദ്ദേശ സമിതികൾക്ക് വിട്ടുകൊടുക്കാൻ നിർദ്ദേശിച്ച കമ്മീഷൻ ഏതായിരുന്നു? Hunter commission. ഇത്രയാണ് ഹണ്ടർ കമ്മീഷനെ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ്. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനായിരുന്നു. ഇതിനെ നിയമിച്ചതാരായിരുന്നു? റിപ്പൺ പ്രഭു ആയിരുന്നു. ഇതിൻ്റെ ചെയർമാൻ വില്യം വിൽസൺ ഹണ്ടർ ആണ്. പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം തദ്ദേശ സമിതികൾക്ക് വിട്ടുകൊടുക്കാൻ നിർദ്ദേശിച്ച കമ്മീഷനായിരുന്നു ഹണ്ടർ കമ്മീഷൻ. കിട്ടിയില്ലേ? അടുത്തയിലേക്ക് പോവാം. അടുത്തത് റാലെ കമ്മീഷനാണ്. അപ്പോൾ നമ്മൾ പഠിച്ചു ഹണ്ടർ കമ്മീഷനാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ അല്ലേ? അപ്പോൾ റാലെ കമ്മീഷൻ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷനാണ്. എന്താണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷനാണ് റാലെ കമ്മീഷൻ. റാലെ കമ്മീഷനെ നിയമിക്കുന്നത് കഴ്സൺ പ്രഭുവാണ്. ഹണ്ടർ കമ്മീഷനെ നിയമിച്ച ആരായിരുന്നു? അത് റിപ്പൺ പ്രഭു ആയിരുന്നു. റാലെ കമ്മീഷനെ നിയമിച്ചത് കഴ്സൺ പ്രഭുവാണ്. ഇന്ത്യൻ സർവകലാശാല നിയമം നിലവിൽ വരാൻ കാരണമായിട്ടുള്ള കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് റാലെ കമ്മീഷനായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ ആരാണ്? റാലെ കമ്മീഷനാണ്. നിയമിക്കുന്നത് കഴ്സൺ പ്രഭുവാണ്. ഇന്ത്യൻ സർവകലാശാല നിയമം 1904 നിലവിൽ വരാൻ കാരണമായിട്ടുള്ള കമ്മീഷനാണ് റാലെ കമ്മീഷൻ. ക്ലിയർ ആയല്ലോ? അടുത്തയിലേക്ക് പോവാം.
മൂന്നാമത്തേത് സാർജന്റ് കമ്മീഷനാണ്. നമ്മൾ ആദ്യം ഹണ്ടർ കമ്മീഷൻ പറഞ്ഞു, രണ്ടാമത് എന്താ പഠിച്ചത്? റാലെ കമ്മീഷനായിരുന്നു. മൂന്നാമത് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് സാർജന്റ് കമ്മീഷനാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം സൗജന്യവും സാർവത്രികവുമാക്കാൻ ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് സാർജന്റ് കമ്മീഷനാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ബോധന മാധ്യമം അല്ലേ, നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ട മാധ്യമം എന്താണ്? മാതൃഭാഷയായിരിക്കണം. രണ്ടാമതാണ് എന്ത് കൊടുക്കേണ്ടത്? ഇംഗ്ലീഷിനെ രണ്ടാം നിർബന്ധ ഭാഷയാക്കാനും ശുപാർശ ചെയ്ത കമ്മീഷനാണ് സാർജന്റ് കമ്മീഷൻ. ബോധന മാധ്യമം എപ്പോഴും മാതൃഭാഷയായിരിക്കണം. ഇംഗ്ലീഷിനെ രണ്ടാം നിർബന്ധ ഭാഷയാക്കാനും ശുപാർശ ചെയ്തു. ഇതിൻ്റെ ചെയർമാൻ സർ ജോൺ സാർജന്റ് ആയിരുന്നു. ക്ലിയർ ആയില്ലേ? നമ്മൾ നേരത്തെ സാർജന്റ് കമ്മീഷൻ പറഞ്ഞ സമയത്ത് 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളുടെ കാര്യമല്ലേ പറഞ്ഞത്. അപ്പോൾ സക്കീർ ഹുസൈൻ കമ്മിറ്റി പറയുമ്പോൾ വയസ്സൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ 7 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളുടെ നിർബന്ധിതവും സൗജന്യവുമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബോധന മാധ്യമം എപ്പോഴും മാതൃഭാഷയെ തന്നെ ആയിരിക്കണം എന്നുകൂടെ ശുപാർശ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും നേരം പഠിച്ചുകൊണ്ടിരുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ വിവിധ കമ്മീഷനുകളെ കുറിച്ചാണ്. ഇനി നമുക്ക് സ്വതന്ത്ര ഇന്ത്യയിലെ വിവിധ വിദ്യാഭ്യാസ കമ്മീഷനുകളെ കുറിച്ച് പഠിക്കാം. ഇമ്പോർട്ടൻ്റ് ആണ്. രാധാകൃഷ്ണ കമ്മീഷനും കോത്താരി കമ്മീഷനും മുതലിയാർ കമ്മീഷനും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ വർഷം നോക്കിയില്ലെങ്കിൽ ആ ഓർഡറിൽ അങ്ങ് പഠിച്ചു വെച്ചേക്കാം. ഇതിൻ്റെ അത് ആദ്യം വരുന്നത് രാധാകൃഷ്ണ കമ്മീഷനാണ്, 1948-49. പിന്നെ വരുന്ന മുതലിയാർ കമ്മീഷനാണ് 1952-53. മൂന്നാമത് വരുന്നത് കോത്താരി കമ്മീഷനാണ് 64-66. പിന്നെ അടുത്തത് Ramamurthy review committee 1990. Next Janardhana Reddy committee 1992. Yashpal committee 92-93. അപ്പോൾ ഇതൊരു ഓർഡറിൽ അങ്ങ് പഠിച്ചു വെച്ചേക്കാം. അപ്പോൾ ആദ്യത്തെ അക്ഷരം എടുക്കുക, രാധാകൃഷ്ണ കമ്മീഷൻ്റെ രായും മുതലിയാർ കമ്മീഷൻ്റെ മൂ എടുത്തിട്ട് രാമു, കോര, ജയ എല്ലാത്തിൻ്റെ ആദ്യത്തെ അക്ഷരം എടുത്തിട്ട് നമുക്കത് ഒരു ഓർഡറിൽ ഇങ്ങനെ അങ്ങ് പഠിച്ചു വെച്ചേക്കാം. ഏതൊക്കെയാണ്? രാമു, കോര, ജയ. അപ്പോൾ Radhakrishna commission, Mudaliar commission, Kothari commission, Ramamurthy review committee, Janardhana Reddy committee, Yashpal committee. അപ്പോൾ അതിലാദ്യത്തേത് ഡോക്ടർ എസ് രാധാകൃഷ്ണ കമ്മീഷനാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷനാണ് doctor S Radhakrishna commission. University commission എന്ന പേരിൽ കൂടെ അറിയപ്പെടുന്നുണ്ട്. സർവകലാശാല വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠനം മുഖ്യ വിഷയമാക്കിയ കമ്മീഷനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണ കമ്മീഷൻ.
അടുത്തത് മുതലിയാർ കമ്മീഷനാണ്. മുതലിയാർ കമ്മീഷന്റെ മറ്റൊരു പേരെന്താണ്? Secondary education commission. സ്റ്റേറ്റ്മെന്റിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാം, സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് മുതലിയാർ കമ്മീഷനാണ്, ശരിയല്ലേ? അപ്പോൾ ഇനി എന്താണ്? ഇന്ത്യയിലെ സെക്കൻഡറി വിദ്യാഭ്യാസ സമ്പ്രദായം പരിശോധിക്കുന്നതിനായിട്ട് രൂപീകരിച്ചതാണ് മുതലിയാർ കമ്മീഷൻ അല്ലെങ്കിൽ സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷനെ. ഇന്ത്യയിലെ സെക്കൻഡറി വിദ്യാഭ്യാസ സമ്പ്രദായം പരിശോധിക്കാനായിട്ട് രൂപീകരിച്ചതാണ്. ഇതിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാറാണ്. അതുപോലെ തന്നെ കൃഷി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ച കമ്മീഷൻ ഏതെന്ന് ചോദിച്ചാൽ അത് മുതലിയാർ കമ്മീഷനാണ്. കൃഷി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ച കമ്മീഷനാണ്. അതുപോലെ തന്നെ അധ്യാപക പരിശീലന സമിതി സ്ഥാപിക്കാൻ ശുപാർശ ചെയ്തു. ത്രിഭാഷാ പാഠ്യപദ്ധതി രൂപപ്പെടുത്തി. അതുപോലെ തന്നെ ഇത് മുന്നോട്ട് വെച്ച ബോധന രീതികളെന്ന് പറയുന്നത് പ്രൊജക്റ്റ് രീതിയും അതുപോലെ തന്നെ പ്രശ്ന നിർദ്ധാരണ രീതി അല്ലെങ്കിൽ പ്രോബ്ലം സോൾവിങ് മെത്തേഡ്. അപ്പം ഈ പറയുന്ന മുതലിയാർ കമ്മീഷൻ അല്ലെങ്കിൽ സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ച ബോധന രീതികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അത് പ്രൊജക്റ്റ് രീതിയും അതുപോലെ തന്നെ പ്രശ്ന നിർദ്ധാരണ രീതിയുമാണ്. നെക്സ്റ്റ് കോത്താരി കമ്മീഷനാണ്. ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയെ നവീകരിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെൻറ് കോത്താരി കമ്മീഷനെ നിയമിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് കോത്താരി കമ്മീഷനെ നിയമിക്കുന്നത്? ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയെ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ദേശീയ മാതൃകയെ പറ്റിയിട്ടുള്ള പഠനമാണ് കോത്താരി കമ്മീഷൻ മുഖ്യ വിഷയമാക്കിയത്. അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ദേശീയ മാതൃകയെ പറ്റിയുള്ള പഠനം മുഖ്യ വിഷയമാക്കിയ കമ്മീഷൻ ഏതെന്ന് ചോദിച്ചാൽ അത് കോത്താരി കമ്മീഷനാണ്. ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? കോത്താരി കമ്മീഷനാണ്. അവർ സമർപ്പിച്ച റിപ്പോർട്ടിന് നൽകിയ പേരെന്താണ്? അല്ലെങ്കിൽ കോത്താരി കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിന് നൽകിയ പേര് വിദ്യാഭ്യാസവും ദേശീയ വികസനവും എന്നാണ്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളാണ് എന്ന് പറഞ്ഞത് കോത്താരി കമ്മീഷനാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ദേശീയ മാതൃകയെ പറ്റിയിട്ടുള്ള പഠനം മുഖ്യ വിഷയമാക്കിയായിട്ടുള്ള കമ്മീഷനാണ് Kothari commission. Indian education commission എന്നറിയപ്പെടുന്നു. അവർ സമർപ്പിച്ച റിപ്പോർട്ടിന് നൽകിയ പേര് വിദ്യാഭ്യാസവും ദേശീയ വികസനവും എന്നായിരുന്നു. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണെന്ന് അഭിപ്രായപ്പെട്ടത് കോത്താരി കമ്മീഷനാണ്. അതുപോലെ അവരുടെ പ്രധാനപ്പെട്ട ശുപാർശകളെന്ന് പറയുന്നത് 10+2+3 മാതൃകയിലെ വിദ്യാഭ്യാസം നടപ്പിലാക്കണം, സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കണം, മൂല്യ വിദ്യാഭ്യാസം അല്ലെങ്കിൽ വാല്യൂ എഡ്യൂക്കേഷന് കൂടുതൽ മുൻഗണന അല്ലെങ്കിൽ ഊന്നൽ കൊടുക്കണം. അപ്പോൾ 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണമെന്ന് ശുപാർശ ചെയ്തത് കോത്താരി കമ്മീഷനാണ്. സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കണം, അതുപോലെ തന്നെ മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം.
അടുത്ത രാമമൂർത്തി റിവ്യൂ കമ്മിറ്റി. അതിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങളൊന്നും പഠിക്കാനില്ല. ശരിക്കും പറഞ്ഞാൽ അത് വരുന്നത് നമ്മൾ 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയം പഠിച്ചിട്ടില്ലായിരുന്നു. അതൊന്ന് പുനഃപരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടും അത് നടപ്പിലാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകാനുമായിട്ടാണ് ഈ പറയുന്ന രാമമൂർത്തി റിവ്യൂ കമ്മിറ്റിയെ രൂപീകരിക്കുന്നത്. അപ്പോൾ ആചാര്യ രാമമൂർത്തിയായിരുന്നു ഇതിൻ്റെ അധ്യക്ഷൻ. അത്രയും പഠിച്ചാൽ മതി. യശ്പാൽ കമ്മിറ്റി. യശ്പാൽ കമ്മിറ്റിയെ കുറിച്ച് സ്ഥിരം ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഭാരമാകാത്ത പഠനം അല്ലെങ്കിൽ ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ എന്ന് പറഞ്ഞത് യശ്പാൽ കമ്മിറ്റിയാണ്. അതുപോലെ തന്നെ പ്രൈമറി ക്ലാസ്സുകളിൽ പഠന മാധ്യമം എന്തായിരിക്കണം? മാതൃഭാഷയായിരിക്കണം. പ്രൈമറി ക്ലാസ്സുകളിൽ ഹോംവർക്ക് അല്ലെങ്കിൽ ഗൃഹപാഠം നൽകേണ്ടതില്ല എന്ന് നിർദ്ദേശിച്ചത് യശ്പാൽ കമ്മിറ്റിയാണ്. അപ്പോൾ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ തന്നെയാണ്. അടുത്തതും വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല, ജനാർദ്ദന റെഡ്ഡി കമ്മിറ്റി 1992. ഇതെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ രാമമൂർത്തി കമ്മിറ്റിയുടെ ശുപാർശകൾ പരിഗണിക്കുന്നതിനായിട്ട് രൂപീകരിച്ചതാണ് ജനാർദ്ദന റെഡ്ഡി കമ്മിറ്റി. ഇനി നമ്മൾ ഇതിനോടൊപ്പം പഠിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയം 2020, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി. അതുകൂടെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാം.
1968-ല് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു വിദ്യാഭ്യാസ നയം വരുന്നത്. മനസ്സിലായോ? ഇനി അപ്പോൾ ആദ്യമായിട്ട് വിദ്യാഭ്യാസ നയം വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ 1968-ലാണ്. ആരുടെ കാലഘട്ടത്തിലാണ്? ഇന്ദിരാഗാന്ധി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലാണ്. ഇനി രണ്ടാമത് ആ നമ്പർ ഒന്ന് തിരിച്ചിട്ടാൽ മതി. 68 എന്നുള്ളത് തിരിച്ചിട്ടേ 86 അല്ലേ? അപ്പോൾ 1986-ല് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് രണ്ടാമത്തെ വിദ്യാഭ്യാസ നയം വരുന്നത്. അതിനെ ഒന്ന് 1992-ല് നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന ആ ഒരു ഗവൺമെൻറ്റിൻ്റെ സമയത്ത് ഒന്ന് പരിഷ്കരിച്ചിട്ടുണ്ട്, അത് വിട്ടേരാം. അത് കഴിഞ്ഞ് മൂന്നാമത്തെ വിദ്യാഭ്യാസ നയമാണ് 2020-ല് ഇപ്പോൾ വന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മുടെ കരിക്കുലത്തിൻ്റെ ഓൾഡ് പാറ്റേൺ എന്തായിരുന്നു? പഴയൊരു പാറ്റേൺ 10+2 ആയിരുന്നു. അതിപ്പോൾ പരിഷ്കരിച്ച് പുതിയൊരു പാറ്റേൺ ആക്കി 5+3+3+4. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് 5+3+3+4. നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആൻഡ് കമ്പൾസറി എഡ്യൂക്കേഷൻ കൊടുക്കണമെന്നാണ്. അപ്പോൾ ഇപ്പോൾ പുതിയ സിസ്റ്റം വന്നതിനനുസരിച്ചിട്ട് 3 തൊട്ട് 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഫ്രീ ആൻഡ് കമ്പൾസറി എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്. ഓക്കെ അല്ലേ? അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ നമ്മൾ 4 സ്റ്റേജസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഓരോ സ്റ്റേജിലും വരുന്ന ക്ലാസ്, അതുപോലെ തന്നെ ഏജ്, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നോക്കാം.
ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ സ്റ്റേജ് ആണ്. ഫൗണ്ടേഷൻ സ്റ്റേജ് അല്ലെങ്കിൽ അടിസ്ഥാന ഘട്ടം എന്ന് പറയും മലയാളത്തിൽ. അപ്പോൾ അത് കുട്ടി ജനിച്ച് മൂന്നാമത്തെ വയസ്സ് മുതൽ അവൻ്റെ വിദ്യാഭ്യാസം തുടങ്ങുവാണ്. 3 തൊട്ട് 8 വയസ്സ് വരെ, അതായത് പ്രീ സ്കൂൾ കാലഘട്ടമാണ് കേട്ടോ. 3 തൊട്ട് 8 വയസ്സ് വരെ ഫൗണ്ടേഷൻ സ്റ്റേജ് അല്ലെങ്കിൽ അടിസ്ഥാന ഘട്ടമാണ്. രണ്ടാമത്തത് പ്രിപ്പറേറ്ററി സ്റ്റേജ് അല്ലെങ്കിൽ പ്രാഥമിക ഘട്ടം എന്ന് പറയും. അതെന്ന് പറയുന്നത് 8 വയസ്സ് മുതൽ 11 വയസ്സ് വരെയാണ്. അതായത് ഏതൊക്കെ ക്ലാസ്സാണ്? മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്. അപ്പം നാലാം ക്ലാസ് ഏത് ഘട്ടത്തിലാണ് വരുന്നതെന്ന് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എഴുതണമെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അടുത്തത് മിഡിൽ സ്റ്റേജ് അല്ലെങ്കിൽ മധ്യഘട്ടമാണ്. അപ്പം അതെന്താണ്? 11 മുതൽ 14 വയസ്സ് വരെയുള്ള സമയമാണ്. അതായത് ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്. നെക്സ്റ്റ് അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് സെക്കൻഡറി സ്റ്റേജ് അല്ലെങ്കിൽ ഉന്നത ഘട്ടമാണ്. അതായത് 14 വയസ്സ് മുതൽ 18 വയസ്സ് വരെ. അപ്പോൾ അതേതാണ്? ഒൻപതാം ക്ലാസ്, 10-ാം ക്ലാസ്, 11-ാം ക്ലാസ്, 12-ാം ക്ലാസ്. അതുപോലെ തന്നെ UGC എന്നാണ് നമ്മൾ മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത്. പുതിയ വിദ്യാഭ്യാസ നയത്തിൽ അത് മാറിയിട്ടുണ്ട്. UGCയുടെ പുതിയ പേരെന്താണ്? Higher Education Commission. അതുപോലെ മാറിയ ഒരു കാര്യം കൂടുണ്ട്. നമ്മുടെ മാനവ വിഭവശേഷി മന്ത്രാലയം, Ministry of Human Resource Development പേര് മാറി എന്തായി? മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രാലയം എന്നായി. പുതിയ പേരാണ് വിദ്യാഭ്യാസ മന്ത്രാലയം അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ. UGCയുടെ പുതിയ പേരെന്താണ്? Higher Education Commission. ഇനി ഈ ഒരു കരട് രൂപം തയ്യാറാക്കിയത് ആരാണ്, അല്ലെങ്കിൽ ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? കസ്തൂരി രംഗനാണ്. അപ്പം അദ്ദേഹം അടക്കം 9 പേരാണ് ഈ ഒരു കമ്മിറ്റിയിൽ ഉള്ളത്. ഇതിൻ്റെ ചെയർമാൻ ആരായിരുന്നു? കസ്തൂരി രംഗൻ. ഇനി പുതിയ മൂല്യനിർണ്ണയ കേന്ദ്രത്തിൻ്റെ പേരാണ് പരാഗ്. നാഷണൽ അസസ്മെൻറ്റ് സെൻറ്റർ ആണ് പരാഗ് എന്ന് പറയുന്നത്. അതിൻ്റെ പൂർണ്ണരൂപം പഠിച്ചേക്കണം. എന്താണ്? Performance Assessment Review and Analysis of Knowledge for Holistic Development. എന്താണ് പരാക്കിൻ്റെ പൂർണ്ണരൂപം? Performance Assessment Review and Analysis of Knowledge for Holistic Development. Anganwadi teachers ഇനി മുതൽ അറിയപ്പെടുന്നത് ഏർലി ചൈൽഡ്ഹുഡ് ടീച്ചേഴ്സ് എന്ന പേരിലായിരിക്കും. അതുപോലെ അഞ്ചാം ക്ലാസ് വരെ പഠനം എങ്ങനെ ആയിരിക്കണം? മദർ ടങ് അല്ലെങ്കിൽ മാതൃഭാഷയിലായിരിക്കണം. അതുപോലെ ആറാം ക്ലാസ്സിലാണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം അല്ലെങ്കിൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചോദിക്കാം, സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സ് ഏത് ക്ലാസ്സിലാണ്? ആറാം ക്ലാസ്സിലാണ്. അതുപോലെ തന്നെ ഏത് ബോർഡ് എക്സാമാണ് അവർ റിമൂവ് ചെയ്തത്? ഏത് ബോർഡ് എക്സാമാണ്? 10-ാം ക്ലാസ്സിലെ ബോർഡ് എക്സാം റിമൂവ് ചെയ്തു.
ഇത് പ്രാബല്യത്തിൽ വരുന്ന അല്ലെങ്കിൽ കെയിം ഇൻ ടു ഫോഴ്സ് എന്ന് പറയുന്നത് 2022 2023 കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ എത്ര ശതമാനമാണ് വിദ്യാഭ്യാസത്തിന് മാറ്റിവെക്കണമെന്നാണ് ഈ ഒരു നയം ശുപാർശ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ GDPയുടെ എത്ര പെർസെൻറ്റേജ് ആണ് നമ്മൾ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടത്? 6% ആണ് കേട്ടോ. ദേശീയ തലത്തിൽ ടീച്ചേഴ്സിന് നൽകുന്ന ഗുണനിലവാര സൂചിക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ദേശീയ തലത്തിൽ ടീച്ചേഴ്സിന് നൽകുന്ന ഗുണനിലവാര സൂചികയാണ് NPST. Full form പഠിച്ചേക്കണം, National Professional Standard for Teachers. അതുപോലെ തന്നെ 2030-നോട് കൂടി അധ്യാപകരാകാൻ വേണ്ടിയിട്ട് 4 വർഷ ഇന്റഗ്രേറ്റഡ് BEd നിർബന്ധമാക്കുവാണ്. അപ്പം അതുകൂടെ ഓർത്ത് വെച്ചേക്കാം.
ഇനി നമ്മളിതിൻ്റെ ഡേറ്റ് പറയാൻ വിട്ടുപോയാണ്, ആദ്യം പറയേണ്ടതായിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം 2020-ന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിക്കുന്നത് 2020 ജൂലൈ 29-നാണ്.